എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. ഗുരുദേവ ചരിത്രം തുടരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ നാണുവിന് കൊച്ചു, മാതാ, ദേവി എന്ന് മൂന്നനിയത്തി കുട്ടികളുണ്ടായി. നാണുവിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയായി. ഇനിയും പഠിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടെങ്കിലും അടുത്തൊന്നും അതിനുള്ള സൗകര്യമില്ലാത്തതിനാൽ തൽക്കാലത്തേക്ക് നാണു പഠിപ്പ് നിർത്തി. വീട്ടുകാര്യങ്ങളിൽ അച്ഛനെയും അമ്മാവന്മാരായ കൃഷ്ണൻ വൈദ്യരെയും രാമൻ വൈദ്യരെയും സഹായിക്കുവാനാണ് കാരണവന്മാർ പറയുന്നത്. അങ്ങനെ തന്നെയാകാം നാണു കരുതി. ധാരാളം പാടങ്ങളും കന്നുകാലികളുമൊക്കെയുണ്ട് വയൽവാരം വീട്ടുകാർക്ക്. അതുകൊണ്ടു തന്നെ നല്ല പണിയും. നാണു നിലം മുഴുവാനൊക്കെ മാടനാശാന്റെ കൂടെ കൂടി. പക്ഷേ ഒരു രസമുണ്ട്. കാള തെളിക്കുന്ന വഴിയെ നാണു പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവയെ അടിച്ചുകൊണ്ട് നിലമുഴുതുമറിക്കുവാൻ നാണു ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാലികളെ മേയ്ക്കാൻ കാട്ടിൽ പോകുന്നതും നാണുവിന് വളരെ രസകരമായി തോന്നി. അവയെ മേയാൻ വിട്ടുകഴിഞ്ഞാൽ തനിക്ക് ചാഞ്ഞു കിടക്കുന്ന മരച്ചില്ലകളിൽ ആകാശം നോക്കി മലർന്നു കിടക്കാം. ആ നേരം അച്ഛനും അമ്മയും പഠിപ്പിച്ചു തന്ന എത്രയോ നാമങ്ങൾ തനിക്ക് ഉരുവിടാം. കൂടാതെ സംസ്കൃതത്തിൽ ചെറിയ തോതിൽ ശ്ലോകങ്ങൾ ഉണ്ടാക്കാനൊക്കെ തനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. ദൈവമാകുന്ന പ്രപഞ്ചശക്തിയെക്കുറിച്ച് ആലോചിച്ചു കിടക്കുമ്പോൾ നേരം പോകുന്നതേ അറിയില്ല. വല്ലാത്തൊരു അനുഭൂതിയാണത്. നാണുവിൻ്റെ ഭക്തി ഓരോ ദിവസവും ഏറിയേറി വന്നു. ഒഴിവ് കിട്ടുമ്പോഴൊക്കെ അമ്മാവനായ കൃഷ്ണൻ വൈദ്യരുടെ കൂടെയും നാണു കൂടും. അമ്മാവൻ ആയുർവേദത്തിലെ എല്ലാ മരുന്നുകളും ചികിത്സയും നാണുവിന് പഠിപ്പിച്ചു കൊടുത്തു. അതും മാത്രമല്ല, സംസ്കൃത പണ്ഡിതനായിരുന്ന അച്ഛനിൽ നിന്നും പുരാണങ്ങളും ഗീതയും നാണു ഹൃദ്യസ്ഥമാക്കി. കുടിപ്പള്ളിക്കൂടം വിട്ടെങ്കിലും നാണു തൻ്റെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കൂടെ ജനസേവനവും. പണികളെല്ലാം ഒന്നൊതുങ്ങിയപ്പോൾ നാണു വീട്ടിൽ നിന്നും പുറത്തിറങ്ങി. കുടിയന്മാർ പാർക്കുന്ന ചാലയാണ് ലക്ഷ്യം. ഓരോ കുടിലിൻ്റെയും മുറ്റത്തിലൂടെ നാണു എല്ലാം നോക്കിയും കണ്ടു നടന്നു. പെട്ടെന്നാണ് നാണുവിൻ്റെ കാതിൽ വെള്ളം തിളച്ചു മറിയുന്ന ശബ്ദം പതിച്ചത്. നാണു ശബ്ദം കേട്ടയിടത്തേക്ക് നോക്കി. അതാ ഒരു കുടിലിലെ അടുപ്പിൽ അരി വെന്തു തിളച്ചു പോകുന്നു. അടുത്തെങ്ങും വീട്ടുകാരെ കാണാനുമില്ല. ഒരു നിമിഷം പോലും പാഴാക്കാതെ നാണു ആ കുടിലിൽ കയറി അരിക്കലം അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചു. ആവൂ, എന്തൊരാശ്വാസം! ചോറൊന്നും കരിഞ്ഞു പോയിട്ടില്ല. വീട്ടുകാർക്ക് കഴിക്കാനുള്ളതെല്ലാം ഇതിലുണ്ട്. നാണു സന്തോഷത്തോടെ ഓർത്തു.
നാടൊക്കെ ചുറ്റി നാണു വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ മാടനാശാന്റെ മുഖത്ത് വലിയ ഗൗരവം. അച്ഛൻ എന്തു പറ്റി? നാണു, നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ എല്ലായിടവും ചുറ്റി നടക്കുകയായിരുന്നു അച്ഛാ. നീ ഒരു പുലയന്റെ കുടിലിൽ കയറി അരിക്കലം ഇറക്കി വെച്ചോ? ഉവ്വച്ചാ, നാണു സത്യം പറഞ്ഞു. മാടനാശാന്റെ മുഖം കോപം കൊണ്ടു ചുവന്നു. കുറേ നാളായി നിന്നെപ്പറ്റി പലതും ഞാൻ കേൾക്കുന്നു. നീ എന്ത് കാര്യത്തിനാണ് തീണ്ടലുള്ളവരുടെ അരിക്കലം വാങ്ങിവെച്ചത്? ശുദ്ധിയും വൃത്തിയും ഇല്ലാണ്ടായോ നിനക്ക്? നാണു അച്ഛൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് സധൈര്യം പറഞ്ഞു. അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ കുടുംബം പട്ടിണിയായേനെ. മകന്റെ മറുപടിയിലെ ദൃഢത മാടനാശാനെ നിശബ്ദനാക്കി. നാണുവിൻ്റെ ഓരോ പ്രവൃത്തിയുടെയും പിന്നിൽ ന്യായമായ ഒരു കാരണമുണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി മാടനാശാന് ബോധ്യമായി. വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ശീലമില്ലായിരുന്ന നാണുവിന് ഗ്രാമം മുഴുവൻ ചുറ്റി നടക്കുവാനും അകലെയുള്ള ബന്ധുഗൃഹങ്ങളിൽ പോയി താമസിക്കാനും ഏറെ ഇഷ്ടമായിരുന്നു. എവിടെ പോയി താമസിച്ചാലും നാണു പുലർക്കാലത്ത് എഴുന്നേൽക്കുന്നതും കുളിച്ച് നാമങ്ങൾ ചൊല്ലുന്നതും മുടക്കാറില്ലായിരുന്നു. ബന്ധുഗൃഹങ്ങളിൽ പോയി കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ നാണു തിരികെ വീട്ടിലെത്താറുള്ളൂ. ഒരു ദിവസം പുറത്തുപോയ നാണുവിന് അതികലശലായ ശരീരവേദന അനുഭവപ്പെടാൻ തുടങ്ങി. നോക്കുമ്പോൾ ശരീരത്തിലാകെ പൊളങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. സംഗതി വസൂരിയാണെന്ന് നാണുവിന് മനസ്സിലായി. ഇതു കണ്ടാൽ വീട്ടുകാരാകെ വിഷമിക്കും. പകർച്ചവ്യാധിയായ കാരണം കൂട്ടത്തിൽ താമസിക്കാനും പറ്റില്ല. തനിക്കു പറ്റിയ സ്ഥലം കാട്ടിനുള്ളിലെ ഭഗവതി ക്ഷേത്രം തന്നെ. പനിച്ചു വിറച്ചുകൊണ്ട് നാണു കൊടുങ്കാട്ടിനുള്ളിലെ ഒറ്റപ്പെട്ട ആ ഭഗവതി ക്ഷേത്രത്തിലേക്ക് നടന്നു. രോഗം കലശലായപ്പോൾ നാണുവിന് കൂട്ടായി ഭഗവതിയും നാമങ്ങളും മാത്രം. അമ്മാവനിൽ നിന്ന് ഔഷധ ചെടികളെക്കുറിച്ച് പഠിച്ചതിനാൽ കാട്ടിലിറങ്ങി സ്വയം ചികിത്സ ചെയ്തു. വിശന്നപ്പോൾ കാടു തന്നെ നാണുവിന് ഭക്ഷണവും നൽകി. പത്തൊമ്പത് ദിവസം കടന്നുപോയി. നാണുവിൻ്റെ ഇച്ഛാശക്തിയാലും നാമജപത്താലും അസുഖം പൂർണ്ണമായി വിട്ടൊഴിഞ്ഞു. ആരോഗ്യം വീണ്ടെടുത്ത് നാണു വീട്ടിലേക്ക് മടങ്ങി. നാണു ഏതെങ്കിലും ബന്ധക്കാരുടെ വീട്ടിൽ പാർക്കാൻ പോയിരിക്കുകയാണെന്നാണ് വീട്ടുകാർ കരുതിയത്. അതുകൊണ്ട് ഈ സംഗതി ആരും അറിഞ്ഞില്ല. എന്നാൽ ഒരു ദിവസം അമ്മാവൻ കൃഷ്ണൻ വൈദ്യർ നാണുവിൻ്റെ ദേഹത്ത് വസൂരി കല പോലെ പാടുകൾ തെളിഞ്ഞു കിടക്കുന്നത് കണ്ടു.
നാണു, എന്താ നിന്റെ ദേഹത്ത് വസൂരിക്കലകൾ പോലെ പാടുകൾ? നിനക്ക് വസൂരി പിടിച്ചോ? ഉവ്വമ്മാവ, എനിക്ക് വസൂരി പിടിച്ചിരുന്നു. എന്നിട്ട് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. നീയപ്പോ എവിടെയായിരുന്നു? നാണു താൻ ഭഗവതി ക്ഷേത്രത്തിൽ പത്തൊമ്പത് ദിവസം കഴിച്ചുകൂട്ടിയ കാര്യം അമ്മാവനോട് പറഞ്ഞു. നാണു പറഞ്ഞത് കേട്ട് കൃഷ്ണൻ വൈദ്യർ സ്തംഭിച്ചുപോയി. കാരണം കൊടുങ്കാട്ടിനുള്ളിലെ ആ ക്ഷേത്രത്തിൽ കൊല്ലത്തിലൊരിക്കൽ മാത്രമാണ് പൂജ നടത്താറുള്ളത്. ബാക്കി ദിവസങ്ങളിലെല്ലാം ആ പ്രദേശം ആരും കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം മൃഗങ്ങളാലും മറ്റും കാട് മൂടിക്കിടക്കുകയാണ്. അവിടെ ഇത്രയും ദിവസം ആരോരും അറിയാതെ നാണു കഴിയുകയെന്ന് വെച്ചാൽ, അതും ഈ ചെറുപ്രായത്തിൽ. ഒരു ഉൾക്കിടിലത്തോടെ അമ്മാവൻ നാണുവിനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ നാണുവിൻ്റെ മുഖത്ത് തിളങ്ങി നിന്ന തേജസ് നാണു ഒരു സാധാരണ ബാലനല്ല എന്ന് അമ്മാവനോട് പറയുകയായിരുന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഗതിയുമുണ്ടായി. കൃഷ്ണൻ വൈദ്യരുടെ സംസ്കൃത പണ്ഡിതനായ ഒരു സുഹൃത്ത് അദ്ദേഹത്തിനൊരു കത്തയച്ചു. സംസ്കൃതത്തിലായിരുന്നു കത്ത്. വൈദ്യർക്ക് സംസ്കൃതം അറിയാമായിരുന്നുവെങ്കിലും സുഹൃത്ത് എഴുതിയ ചില കഠിനമായ സംസ്കൃത പദങ്ങൾ ഒട്ടും മനസ്സിലായില്ല. കൃഷ്ണൻ വൈദ്യർ ആ കത്ത് നാണുവിനെ വായിക്കാൻ ഏൽപ്പിച്ചു. കത്ത് വായിച്ച നാണു കത്തിലെ കാര്യങ്ങളെല്ലാം അമ്മാവന് മനസ്സിലാക്കി കൊടുത്തു. മുതിർന്നവർക്ക് ഗ്രഹിക്കാൻ പ്രയാസമുള്ള സംസ്കൃത വാക്കുകൾ നാണു വളരെ ലളിതമായി മനസ്സിലാക്കിയിരിക്കുന്നുവെന്ന് കണ്ട അമ്മാവൻ ഒരു കാര്യം മനസ്സിലുറപ്പിച്ചു. ഇനി നാണുവിനെ കൃഷിയും കാര്യങ്ങളുമായി തളച്ചിടാൻ പാടില്ല. ഉപരിപഠനത്തിന് നാണുവിനെ ഉടനെ വിടണം. അവൻ്റെ ഭാവി മഹത്തരമായ എന്തോ ആണ്. ഭഗവതി ക്ഷേത്രത്തിലെ സംഭവവും ഇപ്പോൾ ഈ കത്തിൻ്റെ കാര്യവും തന്നോട് അതാണ് സൂചിപ്പിക്കുന്നത്. കൃഷ്ണൻ വൈദ്യർ മാടനാശാനുമായി സംസാരിച്ച് നാണുവിനെ തുടർ വിദ്യാഭ്യാസത്തിനായി അന്നത്തെ ഏറ്റവും വിദഗ്ധനായ പുതുപ്പള്ളിയിലെ കുമ്മമ്പിള്ളി രാമൻപിള്ള ആശാനരികിലേക്ക് അയക്കുവാൻ തീരുമാനിച്ചു. അച്ഛൻ്റെയും അമ്മാവൻ്റെയും തീരുമാനം നാണുവിനെ വളരെയധികം സന്തോഷിപ്പിച്ചു. കാരണം എപ്പോഴും അറിവ് നേടുക എന്നത് നാണുവിന് വല്ലാത്ത ഹരമായിരുന്നു. അങ്ങനെ താമസിയാതെ നാണു പഠനത്തിനായി ദൂരദേശത്തേക്കു യാത്രയായി. ഗുരുദേവ ചരിത്രം തുടരുന്നു. നന്ദി.